സോ ഇപ്പോൾ സമയം 7 മണി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, സാധാരണയായി എല്ലാവരുടെ വീട്ടിലും ഉമ്മമാർ ചെയ്യുന്ന പണികൾ, അതായത് നമ്മളെ വീട്ടിലെ ഏകദേശം എല്ലാ ജോലികളും അത് ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ പോവുകയാണ്. സോ ആദ്യം തന്നെ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കാൻ പോവുകയാണ്. ഉമ്മ, ഇന്ന് നമ്മൾ രാവിലെ എന്താ ഭക്ഷണം ഉണ്ടാക്കണത്?
പുട്ട്.
പുട്ടുണ്ടാക്കണ്. അപ്പോൾ പുട്ട് ഉണ്ടാക്കാൻ നിങ്ങൾ സഹായിക്കൂലേ? ഞാൻ ഇന്ന് ഇവിടുത്തെ എല്ലാ പണിയെടുക്കാൻ പോവുക. അപ്പോൾ നിങ്ങളെ തീരുമാനം എന്താ?
ഇജ്ജെടുത്തോ.
അപ്പോൾ നിങ്ങൾ സഹായിക്കണം.
ആ, ഞാൻ സഹായിച്ചില്ല.
അപ്പോൾ പുട്ടിനുള്ള തേങ്ങ ഉമ്മ റെഡിയാക്കാണ്. അത് എന്നെ കൊണ്ട് കഴിയൂല, കാരണം കത്തി കൊണ്ടുള്ള ലെവലാണ്. കാരണം അതിന് എക്സ്പീരിയൻസും വേണം. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ചെയ്തിട്ടേ കാര്യമുള്ളൂ. അതേമാതിരി ബാക്കി എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഉമ്മ പറഞ്ഞു തരണം. നിങ്ങൾ പറഞ്ഞു തരില്ലേ?
പറഞ്ഞുതരാം.
ആ, ഇനിയുള്ളൊക്കെ ഞാൻ ചെയ്തോളാം കേട്ടോ. തേങ്ങ മാത്രമേ പൊട്ടിച്ച് നന്നായി. ചേച്ചിക്ക് നോമ്പല്ല, അമ്മച്ചിക്ക് വേണ്ടല്ലോ. എടാ ചെരവ, എടാ ചെരവ, ചെരവ, ചെരവ എടുത്തു. അപ്പോൾ ഗൈസ്, നമ്മളിത് ആ തേങ്ങ ചിരണ്ടാൻ പോവുകയാണ് ഇതിൽ. സോ ഗൈസ്, അങ്ങനെ നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. ഇതാണ് തേങ്ങ ചിരണ്ടി. ഇനി എന്താ ചെയ്യേണ്ടമ്മ? പുട്ടും പൊടി എടുക്കണം അല്ലേ? സംഭവം ഞാൻ ചെയ്യുകയാണെങ്കിലും സഹായത്തിന് ഉമ്മ വേണം. അല്ലെങ്കിൽ പുട്ടും പൊടിക്ക് പകരം എന്തുണ്ടാവും? പുട്ടും പൊടിക്ക് എന്താ? പത്തിരിപ്പൊടി ആക്കി തരുമോ? നല്ല കോടി ചെയ്യൂലേ. പൊടി എടുത്തിട്ടുണ്ട്. ഇനി പുട്ടും പൊടി കുത്തിട്ട് ഇതിലേക്ക് വെക്കാണ്ടല്ല, അതിലേക്കോ?
ഇത്.
മതിയോ?
അത് മതിയാ, മതി.
ഇനിയോ?
ഇനി ഇതിലേക്ക് വെള്ളം പോരുക, ഉപ്പിടുക.
തൂക്കാത്ര എത്തുകാണ്ടോ? പരിയേ.
ആ, പറഞ്ഞ ലേസം ഉപ്പിട്ടോ. വെള്ളം പറഞ്ഞ ലേസം ഉപ്പിട്ട്.
ഇത് എങ്ങനെ വരണ? തുള്ളി ഫുള്ള് വരണം?
കുറച്ചാണ് പോര്. പോരുമ്പോ ഞാൻ പറഞ്ഞുതരാം.
മതിയോ?
പോരാ.
മതിയോ?
പോരാ.
ഇതപ്പൊ കൊയ്ക്കലൊക്കെ വേണോ? പുട്ടുമുടിക്ക് മതിയോ?
ആ, കുറച്ചും കൂടി പാർന്നു. ഇത് ബേജാറുണ്ടാവും.
അപ്പൊ ഇത്
മതി, ഉപ്പ്. ആ, മതി.
അപ്പൊ ഇങ്ങനെ കാക്കണല്ലേ പുട്ടുമുടിക്ക്? ഇത് മതിയാകാൻ വേണ്ട പൊടി.
അത് മതി. അത് കുതിരുമ്പോ കുറേ ഉണ്ടാവും. അതൊരു 5 മിനിറ്റ് അവിടെ വെച്ചോ. എന്നാ വെള്ളം വറ്റി പോകും. എന്നിട്ട് കജ്ജോണ്ടൊന്ന് പൊടിച്ച് കുഴച്ചിട്ട് കുറ്റിക്ക് തേങ്ങ ഇട്ട് വാരുക. ഏ.
കറി എന്താ ഉണ്ടാക്കണം?
കറി ചെറുപയർ വേണമെങ്കിൽ ഉണ്ടാക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ പുട്ടുണ്ടാക്കാൻ വേണ്ടി പുട്ടും പൊടി വെള്ളത്തിട്ട് എന്താക്കി ഇങ്ങനെ ആ പൗത്തി വെച്ചിരിക്കണം. ഇനി നമ്മൾ പുട്ടുണ്ടാക്കാൻ വേണ്ടി പുട്ടും കുറ്റി എടുക്കുക. ഓ, പുട്ടും കുറ്റി കണ്ടാലും മതി. വെള്ളം വരണ്ടേ?
വെള്ളമില്ലാതെ.
ഇതൊന്നും വേണ്ടല്ലോ. പുട്ടും കുറ്റി നമ്മൾ വെള്ളം വരുന്നു, ഗ്യാസ് ഓണാക്കുന്നു. ഗ്യാസ് ഓണാക്കല്ലേ? പുട്ടും കുറ്റി വെക്കുന്നു. ചില്ലച്ചോ? ചില്ലുണ്ട്, വെക്കാനായില്ല.
ഒഴിവാക്കണപ്പോ 5 മിനിറ്റ് കൂടി നിന്നോട്ടെന്നാലേ.
നമ്മൾ പുട്ടിന് കറി ഉണ്ടാക്കാൻ പോവാണ്. കറിക്ക് നമ്മൾ ചെറുപയറെടുത്ത്, ചെറുപയറുണ്ടാക്കാൻ നമുക്കറിയാം കേട്ടോ മച്ചിയെ, നമുക്കറിയാം. അതിന് നിങ്ങൾ ആരും സഹായം വേണ്ട. ചെറുപയറുണ്ടാക്കാനൊക്കെ നമുക്കറിയോ. പുട്ടുണ്ടാക്കാനില്ല, നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാ. കുക്കർ
അല്ല, നമ്മളെ പുതിയ കുക്കർ
പുതിയതാക്കണം, ഇതല്ലേ
അതല്ല, ചെറുതല്ല വലുത്.
വലുതാക്കണേ, വലുതാടല്ല ഇതാക്കണ. അതെന്താ ചായ കോപ്പിയാ? അല്ലെങ്കിൽ ഇല്ലെങ്കിലും കഴിക്കാൻ പോരെ.
ആ
ഉള്ളതാ
ആ മതി.
എന്നിട്ട് കഴിക്കാൻ എന്താ പക്ഷേ പുട്ടും ഇത് തളക്കണതാ. പുട്ടും കുറ്റി വെക്കാനായോ? അങ്ങനെ നമ്മൾ ചെറുപയർ അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. കുക്കറിന് മൂടിയാടാ.
അത് അവിടുന്ന് എടുക്കണം.
നമ്മൾ പുട്ടും കുറ്റിൻ്റെ വെള്ളം ദാ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ പുട്ടിടാൻ പോവുകയാണ്. അപ്പോൾ പുട്ടിടാൻ ആയില്ല,
ആയിട്ടില്ല. എന്താ കാട്ടിയേ?
ഇതാദ്യം വെക്കരുതില്ലേ? അതിലേക്ക് വാരിട്ടാ പോരെ.
ഏ
നിങ്ങളാണ് പുട്ടാവേരു. അങ്ങനല്ല, മറ്റേ കുടിച്ച് നിങ്ങളെ സഹായിക്കാൻ വന്നിട്ട് ഞാൻ നിങ്ങൾ കുടുങ്ങി. അങ്ങനെ പുട്ട് ഞാൻ ഉണ്ടാക്കും.
ഇതിങ്ങനെ വെക്കുക.
ആക്കൊക്കെ അറിയാം.
ചില്ലില്ല, ആദ്യം തേങ്ങ ഇടണം.
തേങ്ങ ഇടുക, എന്നിട്ട്
മുളക് വാരിടുക.
കൈ കൊള്ളൂലല്ലോ,
കുറച്ച് കുറച്ച്.
ലേസമുള്ളൂ. ഞങ്ങൾ നമ്മൾ പുട്ടുണ്ടാക്കാൻ പോകും. അരക്കറിക്ക് ചെറുപയറും വെച്ചിരിക്കണം. അല്ല, അതിലേക്ക് മറ്റേ ചെറുപയർക്ക് എന്തോ ഇടണോ? ചെറുപയർക്ക് എന്തോ ഇടണോ? ഉള്ളിയോ ഉപ്പിടണ്ടേ? അങ്ങനെ നമ്മുടെ ചെറുപയറും പുട്ടും വന്നിട്ടുണ്ട്. പുട്ട് ഇതാ തള്ളിടാൻ പോവുകയാണ്. ഭയങ്കര ചൂട് ചൂട്.
അതെന്തേ തേങ്ങ എന്ത് വെക്കണ്ടേ?
ഇതൊക്കെ കിട്ടാം. സോ ഗൈസ്, നമ്മൾ ഉണ്ടാക്കിയ പുട്ട് ലേസം വെള്ളം കൂടിയോണ്ട് ഈ കോലത്തിലാക്കിയോണ്ട് ഇനി അടുത്തത് നമ്മൾ ചെറുപയറിലേക്ക് ലേസം തൂമ്പിച്ച് പാരാൻ പോവുകയാണ്. അതിനാണ് അങ്ങനെ നമ്മൾ ചട്ടി ഇതാ അടുപ്പത്ത് വെച്ചു. ചട്ടിയിലോട്ട് പാർന്നു.
ആ മതി മതി. ഇതിലെ പണിയെടുക്കുക.
ചെറിയ ഉള്ളി ഇതിലേക്ക് ഇടാൻ പോവാണ്.
എണ്ണ ഫോണൊക്കെ
ഇതിലേക്ക് മുളകൊന്നും ഇടണ്ടല്ലോ.
പോവല്ല.
വെള്ളം വാരണോ ഇതിലേക്ക് ലേശം?
എന്റെ ഫോണൊന്നല്ല, ഓന്റെ ഐഫോൺ.
ചെറുപയർക്ക്.
ആ.
വെള്ളം ഇതിലേക്ക് വരാൻ പോവാണ്. വരാൻ പോകുന്നു. ഇതാ നമ്മളെ ചെറുപയർ ഇതാ തിളച്ചിപ്പോൾ ഏകദേശം വെള്ളക്കറി. ചെറുപയർ ലേശം ഒരു പാത്രത്തിൽ എടുക്കാം കേട്ടോ. പുട്ടി പുട്ടി പുട്ടി. ചെറുപയറായി, ചായയായി. സോ ഗൈസ്, അങ്ങനെ നമ്മൾ രാവിലെ 7 മണിക്ക് എണീച്ച് ചായ ഉണ്ടാക്കി. ഇപ്പം സമയം കാണുന്നുണ്ടോ? 8:50. അതായത് ഒരു മണിക്കൂർ എടുത്താണ് നമ്മൾ ചായ ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്ക് എത്ര പുട്ടാണോ?
മതി.
ഇതല്ലയോ? ഒന്നുകൂടി എടുത്തോളി.
മതി.
എടുക്കാതെ ചെറുപയർ പുട്ടില്ല ഉപ്പൊക്കല്ലേ? അങ്ങനെ ഞാനും ഭക്ഷണം കഴിഞ്ഞിട്ട് അടുത്ത പണിയിലോട്ട് നോക്കാം. ബൈ. ഭക്ഷണം കഴിച്ചു. ഇനി ഈ ഭക്ഷണം കഴിച്ച പാത്രം കഴുകാൻ പോവാണ്. ഭക്ഷണം കഴിച്ച ഇതും അടുക്കളയിൽ കൊണ്ടുപോയി വെക്കാൻ പോവുകയും.
സോപ്പും വെള്ളം എടുത്തോ?
സോ ഗൈസ്, അങ്ങനെ നമ്മൾ പാത്രം എല്ലാം കഴുകി കഴിഞ്ഞു. ഇനി ഇവിടെ ക്ലീൻ ആക്കണം. അതിലുള്ള പൊടിയൊന്ന് കളയട്ടെ വെച്ചിട്ട്. തിണ്ടങ്ങനെ ക്ലീൻ ആക്കി. ഇനി നമുക്ക് ഈ നിലം ക്ലീൻ ആക്കണം. സോ ഇവിടെ 2-3 പാത്രം കൂടിയുണ്ട്. ഇവിടെ ക്ലീൻ ആക്കി ഇവിടെയാണ് കണ്ട്. സോ ഇനി ആ ക്ലീൻ ആക്കിയിട്ട് വീഡിയോ ഒക്കെ കാണാം. മറ്റേ കുറേ ലെങ്ത്തായി പോകും വീഡിയോ. ഇനി നമ്മൾ ഇവിടെ അകം അടിച്ചേരി തുടയ്ക്കാൻ പോവാണ്. സോ ആ ഒരു പരിപാടിക്ക് നമുക്ക് നോക്കാം. നമ്മൾ അകം അടിച്ചേരി തുടയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടി ചൂലെടുത്തിട്ടുണ്ട്. ഫുൾ അടിച്ചു വാരി ക്ലീനാക്കി ഇതാക്കാൻ പോവാണ്. മറ്റേ പ്രത്യേകിച്ച് ചെറിയ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ടേ വലിയ ചരക്കോ വലിയ അങ്ങനത്തെ ഇതൊന്നുമില്ല. എന്നാലും ദിവസം നമ്മൾ ചെയ്യേണ്ട പരിപാടികളാണല്ലോ ഇതൊക്കെ. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് അതല്ലേ. അടിച്ചു വാരാ. കട്ടിൻ്റെ അടി.
കോഴിക്കൾ അടുക്കളയിൽ കയറുക, ശ്വാസം മുട്ടുക. ഇതാണ് എൻ്റെ അതേ പരിപാടിയാണ് ഇന്ന് ഉമ്മാൻ്റെ പരിപാടി. ഓർമ്മ കളിക്കുക. ഞാനാണെങ്കിലോ ഉമ്മ എടുക്കണ പണി മൊത്തം എടുക്കുകയും ചെയ്യുക. സോ അങ്ങനെ നമ്മൾ അകം ഫുള്ള് അടിച്ചു കയറി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ശ്വാസം മുട്ട അകം തൊടിക്കാൻ പോവാണ്. ഞാൻ വെള്ളം എടുക്കാൻ പോവാണ്. വെള്ളം പകുതിയാട്ടെ. അതോടൊപ്പം നമുക്ക് ഡെറ്റോളും ഇതിലേക്ക് ഒഴിക്കാം. ഡെറ്റോൾ ഒഴിച്ചാൽ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്മെല്ലും ഉണ്ടാകും, കുറച്ചും കൂടി ക്ലീൻ ആവും. പിന്നെ ആ ഒരു പച്ച സ്മെല്ല് ഉണ്ടാവില്ല. അതാണ് പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത. ഡെറ്റോൾ ചൂല് നമുക്ക് ചൂല് ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. അങ്ങനെ നമ്മൾ ഈ റൂമും ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോവാം. തൊടിച്ചതാ ഇവിടെ എത്തിയിട്ടുണ്ട് കൊലായിൽ. ഇനി ഇവിടെ കൂടി തൊടിച്ചാൽ തൊട പരിപാടി കൂടി കഴിഞ്ഞ്. അകടിച്ചേരി തൊടിച്ച് ഭക്ഷണം ഉണ്ടാക്കി. ഇനി നമ്മൾ മിറ്റടിച്ച് തരാൻ പോവാണ്. നോക്കണോ? എന്തേ നിങ്ങളല്ലേ പറഞ്ഞ നമ്മുടെ പണിയൊന്നും എടുക്കൂല. ആ പണിയെടുക്കണ കണ്ടോളികള്. പണിയുള്ള കേസല്ല നമ്മക്കോ. ഇതാണ് ഇപ്പോൾ നമ്മളെ മുറ്റത്തിൻ്റെ കോലം. ഇനി അടിച്ചു വാരി എല്ലാം ക്ലീൻ ആക്കിയ ശേഷം ബാക്കി കാണിക്കാം. ഇവിടെ ആക്കണ ഒരാൾ ഞാൻ പണിയെടുക്കണം, ഇവിടെ നോക്കിക്കണം. അങ്ങനെ നമ്മൾ ഇവിടെ ഫുള്ള് തുടച്ച് കണ്ടില്ലേ. ഇപ്പോൾ ഫാനൊക്കെ ഇട്ട് വെച്ച് നല്ല full clean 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 clean. അതുപോലെ ഗൈസ് നമ്മളിതാ മുറ്റം അടിച്ച് വാരി ഫുൾ ക്ലീൻ ക്ലീൻ ക്ലീൻ. ചില്ലറ പ്രയാസം നല്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ചോറ് ഇപ്പോൾ ഇവിടെ തീമച്ച് കാണ്ട് ഇവിടെ ഈ ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ചോറ് ഇന്നലത്തെ ചോറ് ചൂടാക്കിയതാണ്. അതേമാതിരി രാവിലെ വെച്ച ചെറുപയറുണ്ട്. സോ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് തിരുമ്പാൻ പോവുകയാണ്. തിരുമ്പാൻ കല്ലുമ്മ വെച്ചല്ല തിരുമ്പാൻ പോകുന്നത്, വാഷിംഗ് മെഷീനിൽ. അതൊക്കെ തിരുമ്പാനുള്ളതല്ലേ. സോ അതിന് വേണ്ടി ആദ്യം വയറെടുക്കണം. അള്ളാൻ്റെ ഫോണ്.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീന്റെ വയറ്, കോഡ് വയറ് അവിടെ വെച്ചിട്ടുണ്ട്. തിരുമ്പാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല വാഷിംഗ് മെഷീൻ ഉണ്ടായതുകൊണ്ട്. അല്ലെങ്കിൽ കയ്യുമേ വെച്ച് അടിച്ച് തിരുമ്പേണ്ടി വരും. ഓഹ്, ഇട്ട് വെച്ചു. അമ്മാ, ഇതുമല്ല ഈ വിരിച്ച സാധനം തിരുമ്പാനുള്ള ഈ വിരിച്ച അല്ലല്ല. എന്ത് ചെയ്തു? ഡ്രസ്സൊക്കെ വെച്ചു. പൈപ്പ് എന്താക്കി? ആ ഭാഗം മാറിപ്പോയി, ഭാഗം മാറിപ്പോയി. ഉമ്മ, ചെറുതായിട്ട് പണി കിട്ടി, ഭാഗം മാറിപ്പോയി. ഉണക്കണ്ടടുത്ത് തിരുമ്പാൻ വെച്ച്. ഇതിൽ ഭേദം ഇതാണ് വാശി തോന്നുന്നില്ലേ? ഇത് തുറന്നു നോക്കാം. യെസ്, അങ്ങനെ നമ്മുടെ വാഷിംഗ് മെഷീനിലോട്ട് വെള്ളം പോകുന്നുണ്ട്. നമ്മൾ വാഷിംഗ് മെഷീനിൽ തിരുമ്പാൻ അതിലിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം മതി. കുറച്ച് തിരുമ്പാൻ മതി, ഇത് മതി. വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് ഇങ്ങനത്തെ വലിയ പ്രശ്നമില്ല. അതിന് കൈ മറ്റേ അതാ ഒരു ഇത് പോയി പോയി. ഇനി കുടുക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീന്റെ വയർ വെക്കാൻ പോവാണ്. സോ ഗൈസ്, അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീനിൽ വെള്ളമൊക്കെ ഫുള്ള് ആയിട്ടുണ്ട്. ഇനി ഓണാക്കണം. ഏതാണ് ഓണാക്കേണ്ടത്? ഗൈസ്, ലേശം വെള്ളം കൂടിയോ സംശയമുണ്ട്. അതിനകത്ത് മൂടേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടാമത് വാഷിംഗ് മെഷീനിലോട്ട് വെള്ളം പാരുന്നുകൊണ്ട് 5 മിനിറ്റ്. ഒന്നാമത് അടിച്ചത് ഓഫായി. ഓഫായ ശേഷം ഇനി നമ്മൾ ഇതിലുള്ള വെള്ളം ഫുള്ള് കളഞ്ഞതിന് ശേഷം ഇതിലോട്ട് ഇട്ട് ഡ്രൈ ചെയ്യാൻ പോവുകയാണ്. ഇതൊന്ന് ചുറ്റി സാധനം കേട്ടോ. ഇതിനെക്കുറിച്ചൊന്നും വലിയ പിടുത്തല്ല കേട്ടോ. ഇതെന്താ എന്താ വർക്ക് ചെയ്യാത്തമ്മ? സമയം അങ്ങനെ ഓടുന്നുണ്ട്, പക്ഷേ സാധനം കറങ്ങില്ലല്ലോ. എന്താ ഇമ്മ, ഇതെന്താ കറങ്ങാത്ത?
എന്ത്?
ആ വാഷിംഗ് മെഷീൻ എന്താ കറങ്ങാത്ത?
അത് കൊറേ തിരിച്ചിക്കും.
കുറേ തിരിച്ചില്ലേ? അതല്ല, ആ മറ്റേ ഇതില്ലേ, ഏത് ആ ഡ്രയർ, വെള്ളം പോണ സാധനല്ലേ?
അത് അപ്പൊ ഇതെന്താക്കിയാ?
ഇന്നോ
അത് നല്ല തിരുമ്പിയോ?
തിരുമ്പി, രണ്ടു വട്ടം തിരുമ്പി,
എത്ര വട്ടം? എന്നിട്ട് നല്ല വെള്ളം കൂടെ ഒലിമ്പിയോ?
ഒളിമ്പിയില്ല, ഇതിലൊക്കെ ഇട്ട്.
അതിനിടല്ല, അതിലേറെ നിന്നു.
അപ്പോൾ വെള്ളത്തേക്ക് വെള്ളം ഇടല്ലേ മാണ്ടേ? ഇത് ഞാൻ ഓണായി കിടക്കുക എന്നാല്.
ഇതൊക്കെ ഒലിമ്പിയതാണോ?
ഇത് വെള്ളത്തിട്ട് ഇതാക്കിയാണേ. ആ രണ്ടാമതിട്ട് ഇതാക്കിയല്ലേ, പിന്നെന്തിനാ ഇനി ഇതാക്കണേ? ഇതെന്താ ഓണാകത്തെന്താ?
ഒന്ന് തിരുമ്പിയാണ്.
ആ പറഞ്ഞേരി.
ആ പടം നിന്നോട്ടെ.
ഞാൻ തിരിക്കണ്ട, അത് തിരിക്കല്ല മാണ്ടേ.
ഇങ്ങോട്ടാ തിരിച്ചത്. ഇത് ഇങ്ങോട്ടല്ല തിരിച്ചത്, ഇങ്ങോട്ട് തിരിക്കണം. ഈ സാധനം ഇങ്ങോട്ട് വരണം. കുറച്ചുകൂടി വെള്ളമാക്കിക്കളാ.
നമ്മളിത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് വല്ല വലിയ പിടുത്തല്ല. ഇനി ഇത് ഇതാവൂലേ? ലോ വർഷം കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വാഷിംഗ് മെഷീനിലിട്ട ഡ്രസ്സെല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ എന്താ തവളാച്ചി, ഓ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. എന്ത് തവളത് പോണ തവളെ. ഇതെന്താ ഈൻ്റെ ഉള്ളിൽ കടി ഏട്ടാ പോയി ഇതപ്പോൾ കയറി കൂടി അതിൻ്റെ ഉള്ളിൽ. സോ ഗൈസ്, അങ്ങനെ നമ്മൾ തിരുമ്പിയ ഡ്രസ്സെല്ലാം ഉണക്കി, അല്ല അയൽമേൽ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? ഇത് ഇനി ഇത് പൂട്ടി ഓഫാക്കി വെക്കുക. സോ സ്വിച്ച് ഓഫാക്കി. ഇതാട്ടോ ഗൈസ്, നമ്മൾ തിരുമ്പിയ ഡ്രസ്സൊക്കെ ഇതാ ഇവിടെ അയൽമ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇമ്മാക്ക് ചോറ് വിളമ്പി കൊടുക്കുക എന്നതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഗൈസ്, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു, അടുക്കളയൊക്കെ ഫുൾ ക്ലീനാക്കി. സോ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് ഞാൻ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു പണിയെങ്കിലും എടുത്തു കൊടുക്കുക. കാരണം അതിൻ്റെ അധ്വാനം മനസ്സിലായെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഇന്നത്തെ ഈ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഗുഡ് ബൈ.